നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഒളിവിലൊന്നും പോകാത്ത രാഷ്ട്രീയ നേതാവാണ് rahulmankoottathil. കഴിഞ്ഞ ദിവസം @youthcongress അധ്യക്ഷൻ കൊല്ലത്തെ യുവജനോത്സവ വേദിയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ പൊതുസമൂഹത്തിൽ നിറഞ്ഞ നേതാവിനെയാണ് പോലീസ് തീവ്രവാദിയെ പോലെ arrest ചെയ്തത്. വ്യാജരേഖ കേസിലടക്കം പോലീസ് നോട്ടീസിന് വഴങ്ങി ചോദ്യം ചെയ്യലിനെത്തിയ നേതാവിനെയാണ് ക്രിമിനൽ എന്ന പോലെ arrest ചെയ്തു കൊണ്ടുപോയത്. ഇടുക്കിയിൽ governor Arif Muhammad Khan ഇന്ന് സന്ദർശിക്കുന്നുണ്ട്. ഈ യാത്രയ്ക്ക് മാധ്യമ ശ്രദ്ധ ഉണ്ടാകാതിരിക്കാനാണ് രാഹുലിന്റെ arrest. സെക്രട്ടേറിയറ്റിലെ ഉന്നതനാണ് ഈ ബുദ്ധിക്ക് പിന്നിൽ. പോലീസ് വളരെ കുറച്ചു പേർ മാത്രമാണ് ഈ ഓപ്പറേഷൻ അറിഞ്ഞത്. governor സർക്കാർ പോരിന്റെ പുതിയ പോർമുഖമായി ഇടുക്കി മാറുന്നു എന്നായിരുന്നു വിലയിരുത്തൽ. എൽ ഡി എഫ് പ്രതിഷേധങ്ങൾക്കിടെ ആരിഫ് മുഹമ്മദ് ഖാൻ കനത്ത സുരക്ഷയിൽ രാവിലെ തൊടുപുഴയിലെത്തും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിലാണ് പങ്കെടുക്കാൻ അദ്ദേഹം എത്തുന്നത്. പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ ഗവർണർക്ക് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ ചർച്ചയാകുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെയാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ arrest ചെയ്ത വാർത്ത ഫോക്കസായി മാറ്റുന്നത്. തികച്ചും ആസൂത്രിതമായിട്ടായിരുന്നു പോലീസ് നീക്കം. എങ്ങനെയും ഗവർണറുടെ ഇടുക്കി വാർത്തയിൽ നിന്നും മാധ്യമ ശ്രദ്ധ മാറ്റുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. തിരുവനന്തപുരത്ത് നിന്നും രാഹുലിനെ arrest ചെയ്യാൻ പോയ പോലീസിന് പോലും എന്തിനാണ് യാത്രയെന്ന് അറിയില്ലായിരുന്നു. അവസാന നിമിഷമാണ് രാഹുലിന്റെ അറസ്റ്റിനാണ് അവർ എത്തിയതെന്ന് പോലീസിന് പോലും മനസ്സിലായത്. ഇടുക്കിയിൽ ഇന്ന് ഹർത്താലാണ്. ഗവർണറുടെ യാത്രയിലായിരുന്നു എല്ലാ ശ്രദ്ധയും. അതിനിടെയാണ് നാടകീയമായ നീക്കത്തിലൂടെ രാഹുലിന്റെ അറസ്റ്റിനെ പോലീസ് വാർത്തകളിൽ എത്തിക്കുന്നത്. പുലർച്ചെ നാടകീയ സംഭവങ്ങളാണ് രാഹുലിന്റെ വീട്ടിൽ അരങ്ങേറിയത്. അഞ്ചരയോടെ വീടിന്റെ വാതിലും ജനലും എല്ലാം പോലീസ് മുട്ടി. ഇത് കേട്ടാണ് വീട്ടുകാർ എണീറ്റത്. സമീപത്തെ നേതാക്കൾ എത്തിയപ്പോഴേക്കും arrest ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. പോലീസുമായി എല്ലാ വിധത്തിലും രാഹുൽ സഹകരിച്ചു. നിരവധി പോലീസുകാർ ഓപ്പറേഷന് വേണ്ടി എത്തി. ജീപ്പിലാണ് കൊണ്ടുപോയത്. സെക്രട്ടേറിയറ്റിലെ പ്രതിഷേധ കേസിൽ നാൽപ്പത് പേർ അറസ്റ്റിലായിരുന്നു. അവർക്ക് ജാമ്യം കിട്ടി. അതിനുശേഷമാണ് രാഹുലിന്റെ arrest. ഇത് അസ്വാഭാവികമാണ്. രാഹുലിനെ സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് arrest ചെയ്തതെന്ന് ഇന്ന് പുലർച്ചെ പത്തനംതിട്ട അടൂരിൽ വെച്ചാണ് പോലീസ് അറിയിച്ചതും. കന്റോൺമെന്റ് പോലീസാണ് arrest ചെയ്തത്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് ആക്രമണ കേസിലാണ് അറസ്റ്റെന്ന് പോലീസ് പറഞ്ഞു. ആക്രമണത്തിൽ @youthcongress പ്രവർത്തകർക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. നിലവിൽ അടൂരിലെ വീട്ടിൽ നിന്നും പോലീസ് രാഹുലിനെ കൊണ്ടുപോയിട്ടുണ്ട്. പുലർച്ചെ വീട്ടിൽ കയറിയുള്ള പോലീസിന്റെ നടപടിക്കെതിരെ congress പ്രവർത്തകർ രംഗത്തെത്തി. വീട് മൊത്തം പോലീസ് വളയുകയായിരുന്നുവെന്നും ഭീകരവാദിയെ പിടിക്കുന്നത് പോലെയുള്ള നീക്കമാണ് നടന്നതെന്നും ആണ് congress നേതാക്കൾ ആരോപിക്കുന്നത്.
ഇക്കഴിഞ്ഞ ഡിസംബറിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ പോലീസ് എടുത്ത കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്നാം പ്രതിയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞ മുപ്പത് പേരുടെ കേസ് പേരുകളാണ് എഫ്ഐആറിലുള്ളത്. കണ്ടാലറിയാവുന്ന മുന്നൂറിലേറെ പേരും കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികളാണ്. കരിങ്കൊടി പ്രതിഷേധക്കാർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രതിഷേധക്കാർ മൂന്ന് പോലീസ് വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർത്തിരുന്നു. കന്റോൺമെന്റ് എസ് ഐ ഉൾപ്പെടെ എട്ട് പോലീസുകാർക്കും നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. എന്നാലും ഗവർണറുടെ ഇടുക്കി സന്ദർശനത്തിന്റെ മാധ്യമ ശ്രദ്ധ കളയാനായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ അപ്രതീക്ഷിതമായ arrest എൽ ഡി എഫിന്റെ നീക്കമെന്ന് തന്നെ നമുക്ക് വിലയിരുത്താം.